അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദു. ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ടവരെ, പരിശുദ്ധമായ ശവ്വാൽ മാസപ്പിറവിയോടുകൂടെ നിർബന്ധമാകുന്ന ഒരു സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. അത് മനുഷ്യന്റെ ദേഹവുമായി ബന്ധപ്പെട്ട സക്കാത്താണ്. ഹിജ്റ രണ്ടാം വർഷം റമദാൻ മാസത്തിലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. ഖല്യൂബി രണ്ടാം ജുസ് മുപ്പത്തിരണ്ടാമത്തെ പേജിൽ ഈ വിഷയം കാണാവുന്നതാണ്. മറ്റൊരു കാര്യം, ഈ ഫിത്ർ സക്കാത്ത് ആർക്കാണ് നിർബന്ധമാവുക? തന്റെയും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പെരുന്നാൾ ദിവസത്തിലെയും അതിൻ്റെ രാവിലെയും. പെരുന്നാളിൻ്റെ രാവ് എന്ന് പറഞ്ഞാൽ റമദാൻ ഇരുപത്തി ഒമ്പതിൻ്റെ നോമ്പ് പിടിച്ച് ഷവ്വാൽ മാസം കണ്ടാൽ പിന്നെ അത് മുതൽക്ക് ഷവ്വാൽ മാസമായി ആ രാത്രിക്കാണ് പെരുന്നാളിൻ്റെ രാവ് എന്ന് പറയാം. അല്ലെങ്കിൽ റമദാൻ മുപ്പത് നോമ്പ് പൂർത്തിയാക്കി ആ മാസമാണ് കഴിഞ്ഞ് ഷവ്വാൽക്കാണ് പ്രവേശിക്കുമ്പോൾ ഫസ്റ്റിൽ മഗ്‌രിബിൻ്റെ സമയമായിരിക്കുമല്ലോ, ആ രാത്രിക്കാണ് ഷവ്വാലിൻ്റെ രാവ് എന്ന് പറയാം, പെരുന്നാളിൻ്റെ രാവ് എന്ന് പറയാം. അതാണ് പെരുന്നാൾ ദിവസത്തിലെയും അതിൻ്റെ രാവിലെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ ഇയാൾക്ക് കടം ഉണ്ടെങ്കിൽ ഈ കടം എന്നിവയെ തൊട്ടൊക്കെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. ഒരു തവണ കൂടി പറയാം, തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പെരുന്നാൾ ദിവസത്തിലെയും അതിൻ്റെ രാവിലെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ കടം എന്നിവയെ തൊട്ടൊക്കെ എന്തെങ്കിലും അവന് മിച്ചമായിട്ടുണ്ടെങ്കിൽ അവനിക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നതാണ്. ഇങ്ങനെ പറയുമ്പോൾ ഫക്കീർ മിസ്കീനൊക്കെ ഇതിൽപ്പെടും. ദേഹവുമായി ബന്ധപ്പെട്ട ഒരു നിർബന്ധമായ സക്കാത്താണല്ലോ ഫിത്ർ സക്കാത്ത്. ഈ പറയപ്പെട്ട രീതിയിൽ ഒരു ഫക്കീറിനോ അതല്ലെങ്കിൽ മിസ്കീനോ ഒക്കെ ബാക്കിയായിട്ട് എന്തെങ്കിലും മിച്ചമായിട്ടുണ്ടെങ്കിൽ അവന് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ എന്തായിത്തീരും? നിർബന്ധമായി തീരും. എന്നാൽ ഒരു മുഅ്സിറായ വ്യക്തിക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധം ഇല്ല. ആരാണ് മുഅ്സിർ? ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല തങ്ങൾ തന്റെ മിൻഹാജിൽ പറയുന്നു, ഫമൻ ലം യഫ്ളുൽ അൻ ഖൂതിഹി വഖൂതി മൻ ഫീ നഫഖതിഹി ലൈലത്തൽ ഈദി വയൗമഹു ശൈഉൻ ഫമുഅ്സിറുൻ. തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പെരുന്നാൾ ദിവസത്തിലെയും അതിന്റെ രാവിലെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ കടം എന്നിവ തൊട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലാണല്ലോ സക്കാത്ത് നിർബന്ധമാകുക. പക്ഷേ ഒന്നും ഇല്ല. ഫമല്ലം യഫ്ളുൽ, ഒന്നും എന്തില്ല, ഒരു ഷൈഉം ഒരാൾക്കങ്ങനെ ബാക്കിയില്ലെങ്കിൽ ഫമുഅ്സിറുൻ, അവനാരാണ്? മുഅ്സിറാണ്. ആ മുഅ്സിറായ വ്യക്തിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമില്ല.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഒരാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അവൻ്റെ ഉമ്മ ഉണ്ട്, അവനുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അതുപോലെ തന്നെ ആ അങ്ങനത്തെ ആളുകളൊക്കെ അവനുണ്ട്. പക്ഷെ എല്ലാവരുടേതും ഇവന് കൊടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ഘട്ടത്തിൽ ഇവൻ ആരുടേതൊക്കെയാണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്, പിന്നെ ആരുടേതാ കൊടുക്കേണ്ടത്, പിന്നെ ആരുടേതാ കൊടുക്കേണ്ടത് എന്ന രീതി മഹാനായ ഇമാം അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു തആല തങ്ങൾ തന്റെ പരിശുദ്ധമായ തുഹ്ഫയിൽ പറയുന്നത് കാണാം. അതിന് മൂന്ന് ജുസ് മുന്നൂറ്റി പത്തൊൻപതാമത്തെ പേജിൽ വൽ അസഹു അന്നഹു ലൗ വജദ ബഅദ സിആൻ قدم نفسه ثم زوجته ثم ولده الصغير ثم الأب ثم الأم ثم ولده الكبير العاجز عن الكسب. അസഹായ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ അന്നഹു ലൗ വജദ ബഅദ സിആൻ, അവൻ എല്ലാവരുടെയും ഈ ഫിത്ർ സക്കാത്തിന്റെ ഓരോ സോഴുകളും കൊടുക്കാൻ കഴിയൂല. ഫിത്ർ സക്കാത്തിന് കൊടുക്കേണ്ട ഒരു സോ ആണ് ഒരാൾക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാൻ പോകുന്നുണ്ട് ശേഷം. അപ്പൊ എല്ലാവരുടെയും കൊടുക്കാൻ കഴിയൂല, ചിലത് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഓർഡർ? ആരൊക്കെയാണ് ഫസ്റ്റ് മുന്തിക്കേണ്ടത്? ഖദ്ദമ, അവൻ മുന്തിക്കണം, നഫ്സഹു, തന്റെ നഫ്സിനെ മുന്തിക്കണം. ആദ്യം അവൻ അവൻ്റേതാണ് കൊടുക്കേണ്ടത്. സുമ്മ സൗജത്തഹു, പിന്നെ അവൻ അവന്റെ ഭാര്യയെ മുന്തിക്കണം. സുമ്മ വലദഹു സഗീർ, പിന്നെ അവന്റെ ചെറിയ കുട്ടിയെ മുന്തിക്കണം. സുമ്മൽ അബ, പിന്നെ ബാപ്പയെ മുന്തിക്കണം. സുമ്മൽ ഉമ്മ, പിന്നെ ഉമ്മാൻ്റെത് കൊടുക്കണം. സുമ്മ വലദഹുൽ കബീർ, പിന്നെ അവന്റെ വലിയ ആൺകുട്ടി. എങ്ങനത്തെ വലിയ ആൺകുട്ടി? അൽ ആജിസ അനിൽ കസ്ബി, ജോലിയെ തൊട്ട് അശക്തവാനായ, ജോലിക്കൊന്നും പോകാൻ കഴിയാത്തൊരു വലിയ ആൺകുട്ടിയുണ്ട്. അങ്ങനത്തെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ പിന്നെ അവനെയാണ് മുന്തിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ആറ് പിന്നെ തെർത്തീബായിട്ട് ആറ് കാറ്റഗറി ആയിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. അപ്പം ഇവനിക്ക് ജോലിക്ക് പോകാൻ കഴിയുന്ന ആൺകുട്ടിയാണെങ്കിലോ, വലിയ കുട്ടിയാണ്, അവൻ ജോലിക്ക് പോകാൻ കഴിയും, അങ്ങനെ ആകുമ്പം പിന്നെ അവന്റെ ചെലവ് ഈ വാപ്പാക്ക് നിർബന്ധമില്ല. ഷെർവാനി മൂന്നാം ജുസ് മുന്നൂറ്റി പത്തൊൻപത്. ഫൈലം യകുൻ കദാലിക ഫൽ അസഹു അദമു വുജൂബി നഫഖതിഹി. കണ്ടോ, ഈ വലിയ ആൺകുട്ടി ജോലിയെ തൊട്ട് അശക്തവാനെന്നില്ലെങ്കിൽ അത് മുജൂബി നഫഖത്തിഹി, അവന്റെ ചെലവ് ഈ വാപ്പാക്ക് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ഫിത്ർ സക്കാത്തും ഈ വാപ്പ കൊടുക്കേണ്ടതായിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തതായി പറയാനുള്ളത്, എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുക, ഏത് സമയത്താണ് നിർബന്ധമാവുക?
മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല തങ്ങൾ തന്റെ മിൻഹാജിൽ പറയുന്നു, തജിബു ബി അവ്വലി ലൈലത്തിൽ ഈദി ഫിൽ അൽഹരി. ഇമാം ഷാഫി റളിയല്ലാഹു തആല തങ്ങളുടെ അൽഹറായ അഭിപ്രായ പ്രകാരം പെരുന്നാളിന്റെ രാത്രിയുടെ ആദ്യ സമയം കൊണ്ട് തന്നെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നതാണ്. രാത്രിയുടെ ആദ്യ സമയമെന്ന് പറഞ്ഞാൽ മഗ്‌രിബിന്റെ സമയം തുടങ്ങുമ്പോൾ, ഗുറൂബ് ശംസ്, സൂര്യൻ അസ്തമിച്ച് മഗ്‌രിബിന്റെ സമയം തുടങ്ങുമല്ലോ, അതാണ് രാത്രിയുടെ ആദ്യ സമയം. അത് മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും എന്നതാണ് അൽഹറായ അഭിപ്രായം. ഇമാമിങ്ങൾക്ക് അവിടെ ഇഖ്തിലാഫുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പറയേണ്ട ആവശ്യമില്ല, നമ്മളതിന്റെ പ്രബലമായ അഭിപ്രായം കണ്ടെത്തിയാൽ മതി. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അപ്പം രാത്രിയുടെ ആദ്യ സമയമായ ഖുറൂബ്, ആ സൂര്യൻ അസ്തമിക്കുന്ന സമയമുണ്ടല്ലോ, അതാണ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ രാത്രി ഉണ്ടാവും. അപ്പോൾ അതോടുകൂടി ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുമെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഖുറൂബിന്റെ മുമ്പ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് മരിച്ച ആൾക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ല. കാരണം അവൻ ആ പെരുന്നാളിന്റെ ദിവസത്തിൽ ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്, അതായത് അവൻ സംഭവത്തപ്പ റമദാനിൽ തന്നെയാണ്, അവൻ ശവ്വാലിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് അവനിക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഖുറൂബിന്റെ മുമ്പ് ജനിച്ച കുട്ടിയാണെങ്കിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. കാരണം എന്താ? ആ കുട്ടി റമദാനിൽ ഉണ്ട് എന്നിട്ടാണ് അവൻ ആ കുട്ടി ശവ്വാലിലേക്ക് വരുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ റമദാന്റെ അവസാന സമയത്തിലാണ് കുട്ടി ജനിച്ചത്, ഉറൂബിന്റെ മുമ്പാണ് കുട്ടി ജനിച്ചത്. ഇപ്പൊ ഉദാഹരണം ആറ് മുപ്പതിനാണ് ഉറൂബ് എന്ന് കരുതുക, സൂര്യാസ്തമയം എന്ന് കരുതുക. ആ കുട്ടി ജനിച്ചത് ഉദാഹരണം ആറ് ഇരുപതിനോ ആറേ കാലിനോ അല്ലെങ്കിൽ തൊട്ട് മുമ്പാണ്, ഉറൂബിന്റെ തൊട്ട് മുമ്പാണെങ്കിലും ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. മൂന്നാമത്തെ കാര്യം, ഉറൂബിന് ശേഷം മരിച്ച വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. സൂര്യാസ്തമയ ശേഷം, റമദാന്റെ സൂര്യാസ്തമയം കഴിഞ്ഞ് ശവ്വാലാണ്ട് മാസപ്പിരിവ് വന്നു, അതിന് ശേഷമാണ് ഒരാൾ മരിച്ചതെങ്കിൽ അയാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. നാലാമത്തെ കാര്യം, ഉറൂബിന്റെ ശേഷമാണ് ഒരു കുട്ടി ജനിച്ചതെങ്കിൽ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ല. മനസ്സിലായില്ലേ? റമദാന്റെ അവസാനത്തിലെങ്കിലും ഈ കുട്ടി സംഭവിച്ചിട്ടില്ല, റമദാൻ കഴിഞ്ഞു ശവ്വാലിലാണ് ആ കുട്ടി ജനിക്കുന്നത്. അതാ മഗ്‌രിബിന്റെ പിന്നെ മഗ്‌രിബിന്റെ സമയമുണ്ടായി കുറച്ച് കഴിഞ്ഞിട്ടാ കുട്ടി ജനിച്ചതെങ്കിലും ശരി, ആ കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ല. മഹല്ലി രണ്ടാം ജുസ് മുപ്പത്തിരണ്ടാമത്തെ പേജിൽ കാണാം. ഫതുഖ്റജു അലൽ അവ്വലി അമ്മൻ മാത ബഅദൽ ഖുറൂബി ദൂന മൻ വുലിദ ബഅദഹു.
അവിടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അഭിപ്രായത്തിന് എടുത്തിട്ട് ഒന്നാമത്തെ അഭിപ്രായത്തിന് എടുത്തിട്ട് പറയാണ് സക്കാത്തിന് പുറപ്പെടുവിക്കപ്പെടണം അമ്മ മാത്ത ബാദൽ ഖുറൂബ്. കണ്ടോ, സൂര്യാസ്തമയ ശേഷം മരണപ്പെട്ടൊരു വ്യക്തി, അയാളെ തൊട്ട് സക്കാത്തിന് ഫിത്ർ സക്കാത്തിന് പുറപ്പെടുവിക്കപ്പെടണം. ദൂന മൻ വുലിദ ബഅദഹു, ഈ ഖുറൂബിന്റെ ശേഷം ജനിക്കപ്പെട്ട കുട്ടിയെ കൂടാതെ. ഈ പിന്നെ റമളാൻ കഴിഞ്ഞു ശവ്വാലിലേക്ക് പ്രവേശിച്ചതിന്റെ ശേഷമാണ് ഒരു കുട്ടി ജനിച്ചതെങ്കിൽ അവനെ കൂടാതെ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇനി അടുത്തതായി മനസ്സിലാക്കേണ്ടത് എത്രയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഒരാൾക്ക് ഒരു സോ ആണ് കൊടുക്കേണ്ടത്. ഒരു സോ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദ്. വഹിയ ഐ ഫിത്രത്തുൽ വാഹിദി സോഉൻ എന്ന് തുഹ്ഫയിൽ കാണാം. ഒരാളുടെ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഒരു സോ ആണ്. ഒരു സോ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദ്. അപ്പോൾ ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്ററായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു സോ എന്ന് പറഞ്ഞാൽ മൂന്ന് ഇരുന്നൂറ് ലിറ്ററായി കാരം. ഒരു മുദ്ദ് പറഞ്ഞാൽ എണ്ണൂറാണെങ്കിൽ എണ്ണൂറ് ഇൻറ്റു നാലാവുമ്പോൾ ഒരു സോ എന്ന് പറഞ്ഞാൽ മൂന്ന് ഇരുന്നൂറ് ലിറ്റർ ആയിരിക്കും. ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ അരികളും കനം വ്യത്യാസപ്പെടുന്നതിനാൽ ഇത്ര ഗ്രാമാണ് ഒരു സോ എന്ന് നമുക്ക് നിജപ്പെടുത്തി പറയാൻ കഴിയൂല. അല്ലെങ്കിൽ ഇത്ര ഗ്രാം ആണ് ഒരു മുദ്ദ് എന്ന് തറപ്പിച്ച് പറയാൻ സാധ്യമല്ല. എന്നിരുന്നാലും ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് ഗ്രാമാണെന്ന് വെച്ച് നാം ഏകദേശം പിടിച്ചാൽ തന്നെ ഒരു സോ എന്നത് മൂന്ന് കിലോയായി കണക്കാക്കാം. നമ്മൾ ഗ്രാമിലേക്ക് കൺവേർട്ട് കൃത്യമായി ചെയ്യാൻ കഴിയൂല നമ്മൾ പറഞ്ഞാലും ഒരു മുദ്ദ് എന്നാൽ എഴുന്നൂറ്റി അൻപത് ഗ്രാമാണെന്ന് വെച്ച് നാം ഏകദേശം പിടിച്ചാൽ ഒരു സോ എന്നത് മൂന്ന് കിലോഗ്രാമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. മൂന്ന് കിലോ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കൂടുതലായി നമുക്ക് തോന്നും. എന്നാലും നമ്മുടെ നിർബന്ധിത വിഹിതം എന്തായാലും വീടിപ്പോകുമല്ലോ. മൂന്ന് കിലോക്കാണ് കൊടുത്ത എന്തായാലും എന്തോ നമ്മുടെ നിർബന്ധിത വിഹിതം അതിൽ വീടിപ്പോകും. ഓരോ അരിക്കും ഓരോരോ കനമുള്ളതിനാൽ, ഓരോരോ കന വ്യത്യാസമുള്ളതിനാൽ ഇത്രയും നമുക്ക് നിർണയപ്പെടുത്തി പറയാൻ സാധിക്കൂല. ഇപ്പൊ മുദ്ദുപാത്രമൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൽ നമുക്ക് എന്താക്കാൻ കഴിയും, അളന്നാണ്ടെടുത്താൽ കാര്യം നമുക്ക് ഉഷാറായിട്ട് കൊടുക്കാൻ കഴിയും. ഞാൻ ആരെങ്കിലും ഇനി തൂക്കന്നെ വേണമെന്ന് പിടിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വിഷയം ഞാൻ പറഞ്ഞത്. ഇനി എത്ര സമയം വരെ ഇത് കൊടുക്കാൻ പറ്റും ഫിത്ർ സക്കാത്ത്? ബഹുമാനപ്പെട്ട മഹല്ലി രണ്ടാം ജുസ് മുപ്പത്തിമൂന്നാമത്തെ പേജിൽ കാണാം. ويسن ألا تؤخر عن صلاته أي العيد بأن تخرج قبلها في يومه كما ذكره في شرح المهذب.
വയുസന്നു സുന്നത്താക്കപ്പെടും അല്ലാ തുഅഖറ, ഈ ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കപ്പെടാതിരിക്കലിന് സുന്നത്താക്കപ്പെടും. അൻ സ്വലാത്തിഹി അൽ ഈദി, പെരുന്നാൾ നിസ്കാരത്തെയും വിട്ട് പിന്തിപ്പിക്കപ്പെടാതിരിക്കൽ. പെരുന്നാൾ നിസ്കാരത്തെയും വിട്ട് ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കറാഹത്താണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ ആ വിഷയം പറയുന്നുണ്ട്, ബൽ യുക്റഹു ദാലിക, അങ്ങനെ പിന്തിപ്പിക്കൽ കറാഹത്താണ്. നഅം, എങ്കിലും യുസന്നു തഅഖിറുഹാ, പെരുന്നാൾ നിസ്കാരത്തെയും വിട്ട് ആ ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കലിന് സുന്നത്താക്കപ്പെടും. എന്തിനു വേണ്ടി? ലിൻതിലാൽ നഹ്വി ഖരീബിൻ, ഈ ഫിത്ർ സക്കാത്തിന്റെ അവകാശിയായ തന്റെ കുടുംബക്കാരെ പോലോത്തവനെ പ്രതീക്ഷിച്ചതിന് വേണ്ടിയോ, ഔ ഔ ജാരിൻ, അല്ലെങ്കിൽ അയൽവാസിയായ ഈ ഫിത്ർ സക്കാത്തിന്റെ അവകാശിയായ വ്യക്തിയെ പ്രതീക്ഷിച്ചതിന് വേണ്ടിയോ. അതായത് തന്റെ കുടുംബക്കാരനായ ഒരു ഫിത്ർ സക്കാത്ത് ലഭിക്കേണ്ട അവകാശി ഇപ്പോൾ ഇവിടെ നാട്ടിലില്ല, അതല്ലെങ്കിൽ തന്റെ അയൽക്കാരനായ ഫിത്ർ സക്കാത്തിന്റെ ഒരു അവകാശി ഇവിടെ നാട്ടിലില്ല, ഓലിപ്പനി പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടേ എത്തുള്ളൂ എങ്കിൽ അവന് വേണ്ടിയിട്ട് പിന്തിപ്പിക്കൽ സുന്നത്താണ്. അല്ലാതെ വെറുതെ പിന്തിപ്പിക്കൽ അത് കറാഹത്താണ്. അത് ആ അയൽവാസിക്ക് വേണ്ടിയും കുടുംബക്കാരന് വേണ്ടിയും തന്നെ പിന്തിപ്പിക്കൽ മാലും തഹുർബ് മാലും തഹുർബി ശംസു, സൂര്യൻ അസ്തമിക്കാത്ത കാലത്തോളം കാത്തുനിന്ന് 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 അന്നത്തെ ദിവസം തീർന്നു, അങ്ങനെ പറ്റൂല. ഒന്നെത്തൂലെന്ന് ഉറപ്പാ, ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് പെരുന്നാളിന്റെ ദിവസത്തിന്റെ സൂര്യാസ്തമയത്തിന് മുമ്പ് എത്തൂല എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ പിന്നെ കാത്തുക്കാൻ പാടില്ല. അതിനി അപ്പൊ നാട്ടിൽ വേറെ അവകാശികൾക്ക് കൊടുക്കുക, മനസ്സിലായില്ലേ? അങ്ങനെ ബന്ധിപ്പിക്കൽ ഹറാമാണ്, അത് പിന്നെ ഖളാ ആയി പോവുകയും ചെയ്യും. അപ്പൊ അതിന്റെ മസല അങ്ങനെയാണ്. അപ്പോൾ യുസന്നു സുന്നത്താക്കപ്പെടും അല്ലാത്തു അഖറ, ഈ ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കപ്പെടാതിരിക്കലിന് സുന്നത്താക്കപ്പെടും. അൻ സ്വലാത്തിഹി അൽ ഈദി, അതായത് പെരുന്നാൾ ദിവസത്തിലെ നിസ്കാരത്തെയും വിട്ട് പിന്തിപ്പിക്കപ്പെടാതിരിക്കലിന് സുന്നത്താക്കപ്പെടും. അപ്പം അതങ്ങനെ പരിപാടി അൻ തുഖ്റജ ഖബ്ലഹാ, അപ്പം ആ ഫിത്ർ സക്കാത്തിനെ പുറപ്പെടുവിക്കൽ കൊണ്ട് ഖബ്ലഹ ഈ നിസ്കാരത്തിന് മുമ്പ്, ഈ പെരുന്നാൾ ദിവസത്തിലെ നിസ്കാരത്തിന് മുമ്പ്, ഫി യൗമിഹി ആ പെരുന്നാൾ ദിവസത്തിൽ പെരുന്നാളിന്റെ ദിവസത്തിൽ അതിനെ പുറപ്പെടുവിക്കുക. കമാ ദക്കർഹു ഫി ശർഹി മുഹദ്ദബി, ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ തന്റെ ശർഹുൽ മുഹദ്ദബിൽ പറഞ്ഞത്. അതുപോലെ വദലീലുഹു, അപ്പോൾ ഇത് കൊടുക്കേണ്ടത് നിസ്കാരത്തിന്റെ മുമ്പാണ്, അതാണല്ലോ സുന്നത്ത് നമ്മൾ പറഞ്ഞു. പിന്നെ പിന്തിപ്പിക്കലെപ്പോഴാ സുന്നത്താകുക അതും പറഞ്ഞു. പക്ഷെ നിസ്കാരത്തിന്റെ വിട്ട് പിന്തിപ്പിക്കപ്പെടാതിരിക്കണം, അതാണ് സുന്നത്ത് എന്ന് പറഞ്ഞതിന്റെ തെളിവ് മാ റവ ശൈഖാനി അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, മഹാനായിരിക്കുന്ന ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ ബഹുമാനപ്പെട്ട മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസാണ്. എന്താ സംഭവം? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയമായും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമറ നബി തങ്ങൾ കൽപ്പിച്ചു, ബി സക്കാത്തിൽ ഫിത്രി, സക്കാത്തുൽ ഫിത്ർ കൊണ്ട് നബി തങ്ങൾ കൽപ്പിച്ചു, ഫിത്ർ സക്കാത്ത് കൊണ്ട് കൽപ്പിച്ചു. അഥവാ അൻതു അദ്ദാ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാത്തി, ജനങ്ങൾ നിസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഈ ഫിത്ർ ഈ ഫിത്ർ സക്കാത്തിനെ കൊടുത്തു വീട്ടണമെന്ന് നബി തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. വയഹ്റുമു തഅഖീറുഹാ ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കൽ ഹറാമാകും. അൻ യൗമിഹി, ആ പെരുന്നാൾ ദിവസത്തെ വിട്ട് പിന്തിപ്പിക്കലിനെ ഹറാമാണ്. ആ മഗ്‌രിബ് വരേക്കാണ് അതിനെ കൊണ്ടുപോകാൻ പറ്റിയ സമയം. മഗ്‌രിബ് വരെ പിന്നെ നിസ്കാരത്തിന് ശേഷം പിന്തിപ്പിക്കൽ കറാഹത്താണെന്ന് പറഞ്ഞു. പക്ഷേ ഇനി ആ ദിവസത്തെയും വിട്ട് പിന്തിപ്പിക്കൽ എന്താണ്? ഹറാമാണ്. അൻ യൗമിഹി അനൈൽ ഈദി, പെരുന്നാളിന്റെ ദിവസത്തെയും വിട്ട് പിന്തിപ്പിക്കൽ ഹറാമാണ്. ഇനി അങ്ങനെ ഒരുത്തൻ പിന്തിപ്പിച്ച ഖളാ ആയും ചെയ്തു. എന്നാലോ വൈദ ഉഖിറത്ത് അൻഹു, ആ പെരുന്നാൾ ദിവസത്തെയും വിട്ട് ഫിത്ർ സക്കാത്തിനെ പിന്തിപ്പിക്കപ്പെട്ടാൽ തുഖ്ള, അതിനെ ഖളാ വീട്ടപ്പെടേണ്ടതുമാണ് എന്നും ബഹുമാനപ്പെട്ട മഹല്ലി രണ്ടാം ജുസ് മുപ്പത്തിമൂന്നാമത്തെ പേജിൽ കാണാവുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഇത് എവിടെയാണ് കൊടുക്കേണ്ടത് ഫിത്ർ സക്കാത്ത്? മഗ്‌രിബിന്റെ സമയം, അതായത് രാവ് എന്ന് പറഞ്ഞില്ലേ, പെരുന്നാളിന്റെ രാവ്, ആ മഗ്‌രിബിന്റെ സമയം എവിടെയാണോ ഒരാളുള്ളത് അവിടെ തന്നെയാണ് അയാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരാളിപ്പോൾ പ്രവാസിയാണ്, ഗൾഫിലുള്ളത്, ആ പ്രവാസിയായ വ്യക്തി അവിടെയാണ് കൊടുക്കേണ്ടത്, അല്ല അവിടെ നാട്ടിലല്ല. മനസ്സിലായില്ലേ? ഉസ്താദ്മാരൊക്കെ ജോലി സ്ഥലത്താണുള്ളതെങ്കിൽ ഉസ്താദ്മാർ അവിടെ കൊടുക്കുക. എന്താണ് കൊടുക്കേണ്ടത്? ഓരോ നാട്ടിലെയും ഗാലിബ് ഖൂത്തിൽ ബലത്, അവിടെ മുഖ്യാഹാരമായി ഉപയോഗിക്കുന്നത് എന്തോ അത്. നമ്മുടെ നാട്ടിലൊക്കെ മുഖ്യാഹാരമായി ഉപയോഗിക്കുന്നത് അരിയായതിനാൽ ഇവിടെ അരിയാണ് കൊടുക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, എല്ലാ സക്കാത്തിനും നിയ്യത്ത് നിർബന്ധമാണ്. നമ്മൾ ആണ്ട് പിന്നെ കീസിലാക്കി കൊടുത്താൽ പോലെ അരി, പിന്നെ ഇതെൻ്റെ ഫർളായ സക്കാത്താണ് എന്ന രൂപത്തിലുള്ള നിയ്യത്തുകൾ വെച്ച് വേണം ഓരോരുത്തരും തൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു സംവിധാനം എന്താണെന്ന് വെച്ചാൽ, ചിലർ നമ്മുടെ വീട്ടുകളിലേക്കൊക്കെ ഫിത്ർ സക്കാത്തിന്റെ അരി കൊണ്ടുവരും. അപ്പൊ നമ്മൾ ഓൽക്ക് തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അയലോകത്ത് കൊടുക്കും. ഇവരെ അവകാശിയാണോ അല്ലേ എന്നൊന്നും നമ്മൾ പലരും ചിന്തിക്കാറില്ല. ഫിത്ർ സക്കാത്തിന്റെയും മറ്റുള്ളയും ഒക്കെ സക്കാത്തിന്റെ അവകാശികൾ എട്ട് പേരാണ്. സൂറത്തു തൗബ അറുപതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമ സ്വദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നിസ് സബീൽ ഫരീളത്തൻ മിനല്ലാഹി വല്ലാഹു അലീമുൻ ഹകീം. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ എട്ട് ആളുകളാണ് സക്കാത്തിന്റെ അവകാശികൾ, ഫിത്ർ സക്കാത്തിന്റെയും മറ്റുള്ള സക്കാത്തിന്റെയും. അപ്പൊ അവർക്ക് തന്നെ കൊടുക്കണം. ആദ്യമായി ഖുർആൻ പറഞ്ഞത് ഫുഖറാ, ഫക്കീറന്മാർക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ അവകാശി മിസ്കീന്മാര്, മൂന്നാമത്തേത് സക്കാത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ, അതിപ്പോ ഇസ്ലാമിക കൺട്രി അല്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ടാകൂല. പിന്നെ നാലാമത്തത് വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത പുതു മുസ്ലിം.
പുതു മുസ്ലിം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിലാക്കരുത്? ഇസ്ലാമിലേക്ക് കടന്നു വന്ന എല്ലാവരും എന്ന് മനസ്സിലാക്കരുത്. പിന്നെ അയാൾക്ക് വിശ്വാസം ഉറച്ചിട്ടില്ല, അല്ലെങ്കിൽ വിശ്വാസം ഉറച്ച പുതു മുസ്ലിം തന്നെയാണ്, പക്ഷെ അയാൾക്ക് കൊടുത്താൽ ആ കൊടുക്കുന്നത് കാരണത്താൽ അയാളുമായി ബന്ധപ്പെട്ട പലരുടെയും ഇസ്ലാമിക പ്രതി പ്രവേശനത്തെ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ വിശ്വാസം ഉറച്ച പുതു മുസ്ലിമിനും കൊടുക്കാം. അല്ലാതെ വിശ്വാസം ഉറച്ച പുതു മുസ്ലിമിന് കൊടുത്താൽ സക്കാത്ത് വീടുകയില്ല. പിന്നെ അഞ്ചാമതായി പറയുന്നത് വഫി റിഖാബ്, മോചനപത്രം എഴുതപ്പെട്ട അടിമ. അതും ഇവിടെ ഇല്ല, ഇസ്ലാമിക കൺട്രി അല്ലാത്തതുകൊണ്ട് അതിവിടെ നമുക്ക് ചർച്ചയില്ല. പിന്നെ വൽ ഗാരിമീന, കടം കൊണ്ട് പ്രയാസപ്പെട്ട ആള്. ആറാമത്തത് വൽ ഗാരിമീൻ, കടം കൊണ്ട് പ്രയാസപ്പെട്ട. കടം കൊണ്ട് പറഞ്ഞാൽ അത് ഹറാമായ കാര്യത്തിന് വേണ്ടി ഉപയോഗി പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിയ കടമല്ല, അങ്ങനത്തെ കടമല്ല. അല്ലാതെ കടം കൊണ്ട് പ്രയാസപ്പെട്ട് കിടക്കുന്ന ആൾക്ക് അയാൾ കടം വീട്ടാൻ വേണ്ടി അയാൾക്ക് സക്കാത്ത് കൊടുക്കാം. പിന്നെ ഏഴാമത്തത് വഫീ സബീലില്ലാഹി, ഇസ്ലാമിക യോദ്ധാക്കൾ എന്നാണ് അവിടെ അർത്ഥം വെക്കേണ്ടത്. ഇസ്ലാമിക യോദ്ധാക്കൾ എന്ന് തന്നെ അർത്ഥം വെക്കണം എന്ന് പറയാൻ കാരണം മഹാന്മാരെ ഫുഖഹാക്ക് അങ്ങനെ പറയുന്നത്. ചില മുബ്തദീങ്ങളൊക്കെ ഈ അള്ളാഹിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞിട്ട് അവരെ പരിപാടികളും അതുപോലെ അവരുടെ മറ്റുള്ള കാര്യങ്ങളും കോൺഫറൻസുകൾ, സെമിനാറുകൾ, പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് സക്കാത്തിന്റെ പൈസ വാങ്ങാറുണ്ട് ദുർവ്യാഖ്യാനം ചെയ്ത വഹാബികളായ ആളുകൾ. അത് ശരിയല്ല. അവിടെ അർത്ഥം ഇസ്ലാമിക യോദ്ധാക്കൾ, അതും ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ടും അത് ഇവിടെ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പാവുന്ന വിഷയമല്ല. വബിനി സബീൽ, എട്ടാമത്തെ വിഭാഗം കുടുങ്ങിയ വഴി യാത്രക്കാരൻ. കൃത്യമായ ലക്ഷ്യമുള്ള പോക്ക് വരവിന് ക്യാഷില്ലാത്ത മഅസിയത്തല്ലാത്ത യാത്ര, തെറ്റിലല്ലാത്ത യാത്രയിൽ പ്രയാസപ്പെടുന്ന യാത്രക്കാരനും കൊടുക്കാം. ഇതാണ് അതിൻ്റെ അവകാശികൾ. ഫക്കീറും മിസ്കീനും വ്യത്യാസമുണ്ട്. ഫക്കീർ എന്ന് പറഞ്ഞാൽ മിസ്കീനേക്കാളും ദരിദ്രനാണ്. ഉദാഹരണം, ഒരു ഫക്കീറായ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ചെലവ്, പാർപ്പിടം എല്ലാത്തിനും വേണ്ടി ഒരു ദിവസം വേണ്ടത് ഒരായിരം രൂപയാണ്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടുന്നതിൽ പത്ത് മുന്നൂറ് രൂപ കിട്ടുന്നുള്ളൂ. എഴുന്നൂറ് രൂപ വീണ്ടും ആവശ്യം അവിടെ കിടക്കുകയാണ്. അങ്ങനെ പരിമിതപ്പെട്ട് ജീവിക്കുന്നവനാണ് ഫക്കീർ എന്ന് പറയാം. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആയിരം രൂപ കിട്ടേണ്ട അടുത്ത് അവനൊരു പത്തെഴുന്നൂറ് രൂപയെങ്കിലും കിട്ടുന്നുണ്ട്, അവനാണ് മിസ്കീൻ. അപ്പം ഫക്കീറു മിസ്കീന് ഈ പറയപ്പെട്ട സക്കാത്തിന്റെ ഉദ്യോഗസ്ഥർ, അതുപോലെ വിശ്വാസമുറച്ചിട്ടില്ലാത്ത പുതു മുസ്ലിം അല്ലെങ്കിൽ വിശ്വാസമുറച്ച പുതു മുസ്ലിം തന്നെയാണ്, അയാൾക്ക് കൊടുക്കൽ കാരണത്താൽ വേറെയുള്ളവർ ഇസ്ലാമിലേക്ക് വരൽ പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനത്തെ ആളുകൾ. പിന്നെ മോചനപത്രം എഴുതപ്പെട്ട അടിമ, ഈ കടം കൊണ്ട് പ്രയാസപ്പെട്ട ആൾ, ഹറാമായ രൂപത്തിലല്ല കടം കൊണ്ട് പ്രയാസപ്പെടുന്നത്, ആ രൂപത്തിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആള്, അതുപോലെ ഇസ്ലാമിക യോദ്ധാക്കൾ, ഹലാലായ യാത്രയാണ്, കൃത്യമായ ലക്ഷ്യമുണ്ട്. അങ്ങനത്തെ ഒരു യാത്രയിൽ പോക്ക് വരവിന് പിന്നെ സാമ്പത്തികപരമായ പ്രയാസം അനുഭവിക്കുന്ന വഴി യാത്രക്കാരൻ, ഇവർക്കാണ് നമ്മൾ സക്കാത്ത് സാധാരണ രീതിയിൽ കൊടുക്കേണ്ടത്. അത് ഫിത്ർ സക്കാത്ത് മറ്റുള്ള സക്കാത്തുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ആധികാരികമായി കുറച്ച് പറഞ്ഞതുകൊണ്ടാണ് ദൈർഘ്യം വന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ദീൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ പുലർത്തി ജീവിക്കാൻ നമുക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.